ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളിതാ ഇങ്ങനെ വെറുതെ കിടക്കുന്നുണ്ടായത്. അപ്പൊ ഞാൻ ഏട്ടനോട് പറഞ്ഞു നമുക്ക് ഈ ഒരു ഫ്രെയിമിൽ ഒരു ഇൻട്രോ എടുക്കാമെന്ന്. നല്ല രസമുണ്ട് കാണാൻ എല്ലാരും കൂടിയായിട്ട്. ഇന്ന് നിച്ചു ചേച്ചി അംഗനവാടിയിൽ നിന്ന് വേഗം വന്നിനെ, രണ്ടു മണിക്ക് നിച്ചുനെ കൂട്ടിയിട്ട് വന്ന്. അതുകൊണ്ടാണ് ഈ സമയം നിച്ചുനെ കിട്ടിയത്. നമുക്ക് എടങ്ങ് എടെ എടെ പോവാനുള്ള നിച്ചുട്ടി? ഏ എടെ പോണ്ടേ?
പറഞ്ഞോട്.
വാവേനെ തൊട്ട കാണിക്കാം.
ബാവേന്റെ റിവ്യൂവിന് പോകേണ്ട ദിവസമാണേ. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആകുമ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് കുഞ്ഞു കുഞ്ഞുമാവന്റെ റിവ്യൂവിന് വരണം എന്ന് പറയുമല്ലോ. അപ്പൊ ഇന്ന് പോണം. രാവിലെ വിളിച്ചു ചോദിച്ചപ്പോൾ ഡോക്ടർ രാവിലെയാണ്, പിന്നെ വൈകുന്നേരം ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ വൈകുന്നേരം പോവാന്ന് വെച്ചു. കുഞ്ഞമ്മണി നല്ല ഉറക്കാന്നേ, ചെരിഞ്ഞ് കിടന്നിട്ട് ഉറങ്ങാനാണ് കേട്ടോ ഇഷ്ടം. നേരെ കിടന്നാൽ അപ്പം മൊത്തത്തിൽ ചെരിഞ്ഞ് കിടക്കും, നമ്മളെല്ലാം കിടക്കുന്ന പോലെ. നിച്ചു അങ്ങനെ തന്നെയാണ് കേട്ടോ, പറഞ്ഞിട്ട് കാര്യമില്ല. നിച്ചു ചെറുതുണ്ടാവുമ്പോൾ ഇതേ സെയിം, എപ്പം തൊട്ടിൽ കിടക്കുമ്പോൾ ആയാലും ചെരിഞ്ഞ് കിടക്കാനാണ് കൂടുതൽ ഇഷ്ടം. അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി കിടത്തു കേട്ടോ, തല ഇല്ലെങ്കിൽ നീണ്ടു പോകുന്നെല്ലാം പറയൂലേ, അതുകൊണ്ട് അങ്ങനെ മാറ്റി മാറ്റി കിടത്തലുണ്ട്. ഇപ്പൊ സമയം രണ്ടരയായി, നമുക്കൊരു മൂന്നര ആകുമ്പോൾ ഇറങ്ങണം ഹോസ്പിറ്റലിലേക്ക്. നാല് മണി മുതലേ ഡോക്ടർ ഉള്ളത്. ഏട്ടൻ എന്തെങ്കിലും പറയാറാ? ഇപ്പൊ പോലെ ഇരിക്കുന്നു.
പറയാനൊന്നുമില്ല.
ഏ എങ്ങനെയുണ്ട് പുതിയൊരാളും കൂടെ വന്നിട്ടുള്ള ലൈഫ്?
എങ്ങനെയുണ്ട്? നല്ല രസമുണ്ടല്ലേ?
ഏ നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്. ആ, ഉറങ്ങുന്നേ ഇല്ല ഇപ്പൊ.
ഉറക്കെല്ലാം കുറച്ച് പോയിട്ടുണ്ട്. ഉറക്കം രാത്രി കുറച്ച് ഇടക്കിടക്ക് എണീച്ച് ഇങ്ങനെ കരച്ചിലും പിടിച്ചെല്ലാം ഉണ്ട്.
എന്നാലും നിച്ചുനെക്കാട്ടിയും ഭേദമാണേ.
പക്ഷെ നിച്ചു ഫസ്റ്റ് ഒരു മാസം നല്ല ഉറക്കം ഉണ്ടായിരുന്നു. ഒരു മാസം കഴിയുമ്പോഴാണ് നിച്ചുട്ടി രാത്രി കുഴപ്പാക്കാൻ തുടങ്ങിയേ.
ഉം. പിന്നെ നിച്ചുനെ എടുത്തിട്ട് രാത്രി മൂന്ന് മണി വരെയെല്ലാം ഇരിക്കണം.
പണ്ടത്തെ വീഡിയോയിൽ കണ്ടവർക്ക് അറിയായിരിക്കും. പക്ഷെ ഈ വാവാച്ചി ഇപ്പം ഇപ്പം പ്രശ്നമില്ല, ഒരു മാസം കഴിഞ്ഞാൽ അറിയാം.
വാവ ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഒരു പന്ത്രണ്ട് മണി ഒരു മണിയാകുമ്പോഴേക്കും ഉറങ്ങും ഉറങ്ങും.
ഒന്നര ആ ഒന്നരക്കുള്ളിൽ ഉറങ്ങും.
ആ,
പിന്നെ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കൂടുമ്പോൾ എണീക്കൂട്ടാ.
പിന്നെ രാവിലെ വരെ
എന്നിട്ട് പാൽ കൊടുക്കും, ഉറങ്ങും, പാൽ കൊടുക്കും, ഉറങ്ങും.
എന്നാലും ഉറങ്ങും.
പക്ഷെ ഏട്ടൻ ഉറക്കം കിട്ടും. പക്ഷെ എനക്കെന്തായാലും എണീക്കണമല്ലോ ഒന്നര രണ്ട് മണിക്കൂർ കൂടുമ്പോൾ. ഞാൻ പിന്നെ അലാറം വെക്കും. രണ്ട് മണിക്കൂർ കഴിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഒന്ന് ഒന്ന് രണ്ട് മാസം നമ്മളങ്ങനെ ചെയ്യണമല്ലോ. അപ്പൊ അങ്ങനെയെല്ലാമാണ് അവസ്ഥകൾ ഇങ്ങനെ പോകുന്നത്. അമ്മേൻ്റെ ഉറക്കം പോവും. അമ്മ ആ ഒരു മണി വരെ ചിലപ്പോൾ അമ്മ ഞാൻ പാല് കൊടുത്തിട്ട് എടുത്തു കഴിഞ്ഞാൽ കുറച്ചിങ്ങനെ ഉറക്കിയിട്ടെല്ലാം കുറച്ച് നേരം അമ്മേൻ്റെ അടുത്ത് വെച്ച് പിന്നെ എൻ്റെ അടുത്ത് കൊണ്ടുതരും. അങ്ങനെയെല്ലാം ആണ് ചെയ്യല്. എല്ലാവരും കൂടി അങ്ങനെ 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 പോകുന്നുണ്ട്, വലിയ കുഴപ്പമില്ലാണ്ട്. അല്ലേ ചുട്ടി? നിച്ച ഒന്നും അറിയലില്ല. നിച്ച ഒരു ഒമ്പതര പത്ത് മണിയാകുമ്പോ അങ്ങ് ഉറങ്ങും.
നിച്ചുവല്ലേ ഇപ്പൊ വാവേനെ നോക്കുന്നല്ലേ മോളെ?
ഇപ്പൊ വാവയിനെ നിച്ച ഉറക്കിയത് അത് പറയാൻ മറന്നുപോയില്ലേ? വാവ കരയുന്നുണ്ടായിനെ. നിച്ച ഓ വാ ചേച്ചി ഉണ്ട് എന്ന് പറയുകൊണ്ട് വാവ ഉറങ്ങുന്ന കള്ളിപ്പെണ്ണെ.
ഏ.
നമുക്ക് റെഡിയാവണ്ടേ ചേച്ചുട്ടി? ഏ കുഞ്ഞാപ്പിനെ കാണിക്കാൻ പോണ്ടേ? ഏ വരുന്നില്ലേടോ, വരുന്നില്ലേടോ, ഏയ് കുഞ്ഞാപ്പൂ വരുന്നില്ലേടോ?
വാവേനെ നിച്ചു റെഡിയാക്കൂലേ അല്ലേ? ഏ, കുപ്പായിട്ട് കൊടുക്കൂലേ?
ഏ ഇവിടെ കിടന്നാ മതിയോ? നമുക്ക് പോണ്ടേ, നമുക്ക് പോണ്ടല്ലോ പോ.
ഉം.
അപ്പൊ നമ്മൾ എണീറ്റ് റെഡി ആവട്ടെ.
ചെണ്ടമുട്ടുനെ കണ്ടിട്ടുണ്ടോ? ഇതുപോലെ ഇതുപോലെ ചെണ്ടടിക്കാൻ കണ്ടിട്ടുണ്ട്, ഇതുപോലെ ഇതുപോലെ.
ടീച്ചർ പഠിപ്പിച്ച പാട്ട് പാടുന്ന ചേച്ചി, പുതിയ പാട്ട്. നമുക്ക് അപ്പതി പോവാൻ റെഡിയാവാ.
ഇത് വേറെ അതിന്റെ പാട്ട് പാട്ടെ.
ആ പാടിക്കോ.
താളം കൊട്ടനെ കണ്ടിട്ടുണ്ടോ? ഇതുപോലെ ഇതുപോലെ.
ആ വേഗം പാട് ചേച്ചി, പാട് പാട്. മുഖമെല്ലാം തുടച്ച് ചെരുപ്പെടുത്തോണ്ട് പോലെടാ.
ബേബി എടുത്ത് കൊണ്ടുപോകില്ലേ? എവിടെ എന്റെ കണ്ണനെ ചേച്ചി
നോക്കട്ടമ്മ, നോക്കട്ടമ്മ.
പെട്ടെന്ന് തന്നെ ഞാനും ഡ്രസ്സ് മാറ്റിയിട്ട് നിച്ചുവിനെ റെഡിയാക്കി ചടപടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങി കേട്ടാ. പണ്ടത്തെ പോലെയല്ലല്ലോ ഇപ്പം രണ്ടാളെ കാര്യങ്ങളും എല്ലാം സെറ്റാക്കി. ഇങ്ങനെ ഏട്ടൻ പറയും ഇടക്കിടക്ക്, ഇനിയിപ്പോൾ നിച്ചൂട്ടിൻ്റെ അത്രയെല്ലാം വാവിയും കൂടി ആയിക്കഴിഞ്ഞാൽ നിനക്ക് രണ്ടാളെയും ഒരുക്കി നീയും ഒരുങ്ങണമെങ്കിൽ ഞാൻ ഒരു മൂന്ന് മണിക്കൂറെങ്കിലും ഞാൻ വെയിറ്റ് ചെയ്യേണ്ടി വരുമല്ലോ എന്ന്. സത്യമാണ്, ഇവെല്ലാവരും കൂടെ ഒരുങ്ങുമ്പോഴേക്ക് സമയമാവും എന്തായാലും. പോരാത്തതിന് നല്ല ബ്ലോക്ക് കൂട്ടാ. സാധാരണ ബ്ലോക്ക് ഇല്ലാത്തതാണ് കുറേ നാളുകളായിട്ട് കുറച്ച് ഇത് നിയന്ത്രണമൊക്കെ വന്നതുകൊണ്ട്. പക്ഷേ ഇപ്പം വീണ്ടും ബ്ലോക്കെല്ലാം വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ വിചാരിച്ച സമയത്ത് എത്തൂല, കുറച്ച് നേരത്തെ ഇറങ്ങിക്കഴിഞ്ഞാൽ എത്തും ഇപ്പോൾ.
കാണുന്നില്ലല്ലോ മോളെ.
അല്ലെങ്കിൽ ഈ മരത്തിന് നിറച്ചുണ്ടാവലുണ്ടല്ലേ?
ആ നിറച്ചുണ്ടാവും.
കാണാവല്ലോ.
ആ നിറച്ചു മരത്തിനെല്ലാം കടവാതിൽ തൂങ്ങിക്കിടക്കും.
വെയിലായിട്ട് വെയിലായിട്ട് ഉള്ളോട്ട് പോയി.
വൈകുന്നേരം ആകുമ്പോയിരിക്കും കൂടുതൽ.
നല്ലവണ്ണം വെയിലായതുകൊണ്ട് ഉള്ളോട്ട് തൂങ്ങുന്നുണ്ടാവും.
ആ ആ.
എന്ത് ബ്ലോക്കായാലും ഇല്ലെങ്കിലും ബസ്സുകാർക്കുണ്ടല്ലോ ഒരു പ്രശ്നവുമില്ല കേട്ടോ. ബ്ലോക്കോ എന്തോ ആയിക്കോട്ടെ, അവർക്ക് പോകേണ്ട സമയത്ത് അവർ പോയേ പറ്റൂ. അത് ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യമൊന്നും ശ്രദ്ധിക്കൂല കേട്ടോ. ഈ ഒരു ബസ് എങ്ങനെയാ കയറിപ്പോയതെന്നറിയാം, ഇടിക്കുന്നുണ്ടെങ്കിൽ ഇടിച്ചോട്ടെ, എന്തായാലും നമുക്കൊന്നും പറ്റൂല എന്നുള്ള രീതിക്കാണ് കേട്ടോ അവർ കയറിപ്പോയത്. ഈ ഒരു ബസ് എന്നല്ല, മിക്കവാറും ബസ്സുകൾ അവരെന്തിനാണ് ഇങ്ങനെ പോകുന്നതെന്നുള്ളത് കാണുമ്പോൾ സങ്കടമായി പോവും. അവരിത്രയും വലിയ വണ്ടിയാണ്, എന്തായാലും അവർക്ക് പോറലൊന്നും പറ്റൂല എന്നുള്ള ധൈര്യത്തിൽ അങ്ങ് പോകുന്നത്. പക്ഷേ എത്ര ആൾക്കാർക്കാണ് ദിവസവും ബസ്സുകാർ കാരണം അപകടം ഉണ്ടായിട്ട് മരിക്കുന്നതും ബാക്കി അപകടങ്ങൾ പറ്റുന്നതെല്ലാം. പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ നാട്ടിലത്തെ നിയമമെല്ലാം അത്രയേ ഉള്ളൂ എന്നർത്ഥം. അങ്ങനെ ഏതായാലും ബസ്സിനോടുള്ള യുദ്ധം ചെയ്ത് നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. നേരെ വാവേൻ്റെ അടുത്തേക്ക് ആദ്യം പോയത് കാണിക്കാൻ വേണ്ടിയിട്ട്, വാവേൻ്റെ ഡോക്ടറെ. അപ്പോൾ തിരക്കൊന്നും ഉണ്ടായിട്ടില്ല, പെട്ടെന്ന് തന്നെ കയറി കാണിച്ചു, കുഴപ്പമൊന്നുമില്ല, വാവ ഓക്കെ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നേരെ താഴേക്ക് വന്നിട്ട് എൻ്റെ രമാദേവി ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഡോക്ടർ വരുന്നേ ഉള്ളൂ, നാലരയാണ് doctor time, O P time. അപ്പോൾ ഡോക്ടർ ആ സമയമാകുമ്പോഴേക്കും എത്തും. തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഡോക്ടറെ വീട്. അങ്ങനെ എൻ്റെ ഡോക്ടറെയും കണ്ട് കുറേ നേരം വർത്താനെല്ലാം പറഞ്ഞിട്ട് പിന്നെ നമ്മൾ വീട്ടിലേക്ക് വരലായി. ഡോക്ടർക്ക് ഇപ്പം ഭയങ്കര പരിചയമാണ് കേട്ടോ എന്നെ. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കുറച്ച് കോംപ്ലിക്കേഷൻ ആയിട്ട് വീണ്ടും അഡ്മിറ്റൊക്കെ ആയിട്ടുണ്ടായിനെ. അത് ഞാൻ ഡെലിവറി സ്റ്റോറി പറയുന്ന സമയത്ത് പറയാം. അതുകൊണ്ട് ഇപ്പം ഭയങ്കര കാര്യമാണ് ഡോക്ടർക്ക്, എപ്പം കണ്ടാലും കുറേ നേരം വർത്താനൊക്കെ പറയും.
എന്താണ് വായിലിട്ട് നടക്കുന്നത്? വായിലിട്ട് മുക്കാൻ വെക്കുന്നത്
ഇത്
അത് ഡോക്ടർ പറഞ്ഞിട്ടാണ് പ്രശ്നമില്ല. അപ്പൊ നമ്മൾ ആശുപത്രിയിലെല്ലാം പോയിട്ട് വന്നിട്ട് ഇതാ ചായയും കുടിച്ചോണ്ടിരിക്കുകയാണ്. വാവക്ക് പാലെല്ലാം കൊടുത്ത് ഓക്കെ ആയി, കുഴപ്പമൊന്നുമില്ല. വാവേൻ്റെ ടു വീക്സിൻ്റെ റിവ്യൂ ആണ് ഉണ്ടായത്. എനിക്ക് ഫോർട്ടി ഫൈവ് ഡേയ്സ് കഴിഞ്ഞിട്ടാണ് എൻ്റെ റിവ്യൂ ഉള്ളത്. വാവേനെ കുഴപ്പമൊന്നുമില്ല, ഓക്കെ. ജസ്റ്റ് ഡോക്ടർക്ക് ഒന്ന് നോക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പം എന്നിട്ട് വന്നിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ട് വാവാട, അമ്മമ്മേൻ്റെ മടിയിൽ കിടന്നുറങ്ങുന്നുണ്ട്. ഇതെടുത്തെടുത്ത് ഇതാണ് ഓളെ ഇഷ്ടപ്പെട്ട പൊസിഷൻ. ഇപ്പം അമ്മമ്മേൻ്റെ മേത്ത് ഇങ്ങനെ കിടന്നുറങ്ങിയാൽ നല്ല വാവയായിട്ട് അവിടെ കിടന്നോളൂ.
ചിരിക്കുന്ന ചിരിക്കുന്നില്ലേ മോളെ? മോനെ ചിരിയുണ്ടായിന്.
ചിരിക്കുന്നുണ്ടോ?
ആ, ഇപ്പം ചിരിച്ച്.
ആ, അമ്മമ്മ ഇങ്ങനെ എടുത്തിരുന്നാലും സന്തോഷായി. നിലത്ത് വെച്ചാൽ നമ്മൾ അപ്പ കരയും. രാത്രിയല്ല അമ്മമ്മ എടുത്തിരുന്നാലും സന്തോഷം, സുഖമായിട്ട് കിടന്നുറങ്ങിക്കോളും. ഒരാൾ ഭയങ്കര തിരക്കിലാന്നേ, ഒരാൾ ചായ കുടിക്കുന്ന തിരക്കിലാണ്.
ചിരിക്കുന്ന മോനെ, എടാ ചിരിക്കുന്നടാ, ചിരി കിട്ടുന്നില്ലടാ. ചി ഉം.
ജസ്റ്റ് ചിരിച്ച് നോക്കോളൂ.
ചിരി.
പിന്നെ ചായയും കുടിച്ചിട്ട് ഏട്ടൻ എന്നോട് പറഞ്ഞു, നീ ഒന്ന് മുറ്റത്തേക്കെല്ലാം വന്നാട്ടെ, എത്ര നാളായി നടന്നിട്ട് എന്നെല്ലാം മറ്റേ എന്നെയും കൂട്ടിയിട്ട് മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടാ. അപ്പം ഏട്ടൻ എപ്പം പറയും, എനിക്ക് എന്താണോ സന്തോഷമുള്ള കാര്യം അത് നീ ചെയ്യണം, മറ്റുള്ളവർ പറയും നോക്കുന്നു ഒന്നും നോക്കണ്ട, മുറ്റത്തിറങ്ങുന്നതിനൊന്നും ഒരു കുഴപ്പമില്ലാന്നും പറഞ്ഞിട്ട് എന്നെയും കൂട്ടിയിട്ട് ഇറങ്ങിയതാണ്. അതുകൊണ്ട് കുറച്ച് നേരം ശരിക്കും സത്യമാണ് കേട്ടോ, കുറച്ച് നേരം മുറ്റത്തെല്ലാം ഇറങ്ങി കാറ്റെല്ലാം കൊണ്ട് നിച്ചുട്ടിനെ പറ്റി കളിക്കുമ്പോൾ തന്നെ നമുക്ക് മെൻ്റലി ആൻഡ് ഫിസിക്കലി കുറച്ച് ഫ്രീ ആയിട്ടുള്ള പോലത്തെ ഒരു ഇത് കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മൾ അകത്തന്നെ നിൽക്കുമ്പോൾ നമുക്ക് എന്തോ പോലെ ആവുമല്ലോ. അത് ശരിക്കും ഞാൻ കുറച്ച് കഴിയുമ്പോൾ പറയാം, അതിനെക്കുറിച്ച് കുറച്ച് കാര്യം പറയാനുണ്ട്. അപ്പോൾ എന്തായാലും ഭയങ്കര ഹാപ്പിയായി മുറ്റത്തെല്ലാം ഇറങ്ങുമ്പോൾ. കോലായത്ത് വന്നിരിക്കലുണ്ട് കേട്ടോ മിക്കവാറും, പക്ഷേ ഇങ്ങനെ മുറ്റത്ത് ഇറങ്ങി നടന്നിട്ടൊന്നുമില്ല. ഇന്ന് കുറച്ച് നേരം നടന്ന് ചെടിയെല്ലാം നോക്കി. നമ്മൾ ചെടിയെല്ലാം ഇപ്പം എന്തെല്ലോ അവസ്ഥയായിട്ടാണ് ഉള്ളത്, പക്ഷേ അതൊന്നും ഇപ്പം നോക്കുന്നില്ല. അങ്ങനെ പോട്ടെ, പോകുന്നവരെ ഒന്ന് കുറച്ചൊന്ന് ഉഷാറായ ശേഷം നമുക്കൊന്നും കൂടെ സെറ്റപ്പ് ആക്കാം ബാക്കി ചെടിയും ബാക്കി നമ്മളെ കാര്യങ്ങളും എല്ലാം. രണ്ട് മൂന്ന് ദിവസം നമുക്ക് നല്ല മഴയെല്ലാം കിട്ടിയിട്ട് രാത്രിക്ക് നല്ല സുഖമുണ്ടായിനി. പക്ഷേ ഇപ്പം വീണ്ടും ഭയങ്കര ചൂടും കാര്യങ്ങളെല്ലാം തീരെ സഹിക്കാൻ പറ്റുന്നില്ല അവസ്ഥയാണ്. അപ്പോൾ അച്ഛൻ പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ എന്നെ നോക്കി പുറത്തിറങ്ങിയതുകൊണ്ട് അച്ഛന് സന്തോഷമായിട്ട് ഇങ്ങനെ ഓമനിക്കുകയെന്ന് കേട്ടോ. അപ്പോൾ കുറേ നാളായില്ലേ മുറ്റത്തിറങ്ങിയിട്ട് എന്നെല്ലാം പിന്നെ അടിയാക്കിയ രണ്ടാളും കൂടി അച്ഛൻ എന്നെ അടിച്ചിട്ട് ഓടാൻ വേണ്ടിയിട്ട് നോക്കുമെന്ന്.
നല്ല ഉറക്കമാണ് ഒരാള്. ബാബ വന്നിട്ട് എന്തുണ്ട് അമ്മ? വീട്ടിൽ വന്ന ശേഷം നമ്മൾ വീഡിയോ ഒന്നും കാണിച്ചിട്ടില്ല.
എൻ്റെ അമ്മേ, സ്വർഗം സ്വർഗം സ്വർഗം.
അമ്മമ്മക്ക് സുഖന്നെ, അമ്മമ്മക്ക് താഴെ വെക്കുന്ന ഇഷ്ടമല്ല, അതുകൊണ്ട് പ്രശ്നമില്ല. ഞാൻ എടുത്തോളൂ, ഞാൻ എടുത്തിരുന്നോളൂ, ഞാൻ എടുത്തിരുന്നോളൂ എന്ന് പറയാം അമ്മമ്മ.
എത്ര പാതിരാത്രി ഞാൻ എടുത്തിരിക്കും.
അമ്മമ്മ കാത്തു നിന്നതാണ് കയ്യിൽ കിട്ടാൻ വേണ്ടിയിട്ട്.
ഉം. അല്ലേ എൻ്റെ പൊന്നൂത്ത ജീവല്ലേ, ജീവനല്ലേ അപ്പടിയേ എൻ്റെ പൊന്നൂത്ത.
ആയോ ട്രാക്കിലേക്കായോ അമ്മേ വാവ വന്നിട്ട്?
ഉം.
ഏ
ആയി ആയി ഞാനായി. ഉം.
അപ്പൊ ഞാനിപ്പോ ഡെലിവറി കഴിഞ്ഞ് നിൽക്കുന്ന സമയമായോണ്ടുണ്ടല്ലോ, എന്റെ കൂടെ ഡെലിവറി കഴിഞ്ഞ അല്ലെങ്കിൽ ആ ഒരു സമയത്ത് തന്നെ മുന്നേ ശേഷമായിട്ട് എല്ലാം ഡെലിവറി കഴിഞ്ഞ കുറേ പേര് ഇൻസ്റ്റാഗ്രാമിലെല്ലാം മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. അത് അവരെ സങ്കടവും അവരെ എക്സ്പീരിയൻസും സംശയവും എല്ലാം ചോദിക്കുക. അത് ഞാൻ ഭയങ്കര എക്സ്പേർട്ട് ആയതുകൊണ്ടല്ല, എനിക്ക് കുറേ മുന്നേ പരിചയമുള്ളത് കൊണ്ടൊന്നല്ല. ഞാൻ ഇങ്ങനെ വീഡിയോയിലെല്ലാം പറയുന്ന വേണ്ടിയിട്ട് അവർക്കൊരു വിശ്വാസം, എന്നോട് ഇങ്ങനെ പറഞ്ഞ് ഞാൻ നിങ്ങൾക്ക് പറയുമ്പോൾ അവർക്കൊരു ആശ്വാസം കിട്ടുന്നുള്ള ആ ഒരു രീതിക്ക് അയക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ അതിനനുസരിച്ചിട്ട് അങ്ങോട്ട് അവർക്ക് റിപ്ലൈ കൊടുക്കുകയും ചെയ്യലുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരിങ്ങനെ ഓരോ കാര്യങ്ങളെല്ലാം പറയുമ്പോൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ. അവരെ വിഷമങ്ങളാണ് കൂടുതൽ പറയുക. അപ്പോൾ ഒരാൾ ഇന്നാൾ മെസ്സേജ് അയച്ചതാണ്, പണ്ടത്തെ ടിപ്പിക്കൽ പ്രസവിച്ച ആ ഒരു ടൈപ്പിൽ ആ റൂമിൽ നിന്ന് പുറത്തിറങ്ങാൻ വിടൂല, ഫുഡെല്ലാം അതിൻ്റെ അകത്ത് നിന്ന് തന്നെ കഴിക്കണം പറയും. ജസ്റ്റ് ആ ബാത്റൂമിൽ നിന്ന് കുളിക്കും, അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ റൂമിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും വിടലില്ല വീട്ടിലത്തെ ആൾക്കാർ എന്നെല്ലാം പറഞ്ഞിട്ട്. അതെല്ലാം ശരിക്കും പറഞ്ഞാൽ എന്തൊരു നമുക്ക് മെന്റലി എന്തൊരു ഇതാവുന്നതാണല്ലേ. അങ്ങനത്തെ സമയമില്ലാണ് നമുക്ക് ഡിപ്രഷനിലേക്കെല്ലാം പോയി പോവുക. ഡിപ്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ postpartum ഡിപ്രഷൻ സിമ്പിൾ ആയിട്ടുള്ള കാര്യമല്ല. നമ്മളിപ്പോൾ വെറുതെ എല്ലാവരും ഇങ്ങനെ ഡിപ്രസ്ഡ് ആണെന്ന് പറയുന്ന പോലെ ഉള്ളതല്ല, അത് വലിയ കണ്ടീഷനാണ് postpartum ഡിപ്രഷൻ എന്ന് പറയുന്നത്. അപ്പൊ പറയും ഇത് പണ്ടെല്ലാം എല്ലാവരും പ്രസവിക്കുന്ന തന്നെയല്ലേ, അവർക്കൊന്നും ഇല്ലാത്ത പ്രശ്നം എന്നാ ഇപ്പോഴത്തെ ആൾക്കാർക്ക് എന്ന്. പക്ഷെ അങ്ങനെയല്ല, ഇപ്പൊ നമ്മൾ ജനറേഷൻ മാറി, നമ്മൾ ജീവിച്ച സാഹചര്യത്തിലല്ല നമ്മളെ അച്ഛനും അമ്മയും ജീവിച്ചത്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും കുറവുകളും എല്ലാം നമ്മളെ ജനറേഷൻ ഉണ്ട്, അത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്തു. പക്ഷെ അതിനനുസരിച്ചിട്ട് എല്ലാ സമയത്തും നമുക്ക് സപ്പോർട്ട് ഇല്ലെങ്കിൽ അത് ഭയങ്കര പ്രശ്നമാണ്. ആ റൂമിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല, ഫുഡെല്ലാം അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ കഴിക്കണം, ഫുഡ് കഴിക്കുന്ന ആരും കാണാൻ പാടില്ല, എണീറ്റ് നടക്കുന്നത് ആരും കാണാൻ പാടില്ല. അല്ല പണ്ടുള്ള ആൾക്കാർ പറയുന്നില്ലേ, അങ്ങനത്തെ സിറ്റുവേഷനിലുള്ള വീടുകൾ ഇപ്പോൾ ഉണ്ട് കേട്ടോ. അതെല്ലാം ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സങ്കടമുള്ള കാര്യമാണ് കേൾക്കുമ്പോൾ. നമ്മൾ പണ്ടിങ്ങനെ പാറി പറന്ന് നടന്നിട്ട് പെട്ടെന്ന് ഒരു ദിവസം ഒരു മാസത്തേക്ക് റൂമിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ്? പക്ഷെ എൻ്റെ വീട്ടിലെല്ലാം ഏട്ടനെല്ലാം നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ പറയാ. എനിക്ക് സന്തോഷമുള്ള കാര്യം എന്താണോ അത് ചെയ്യുക. നമ്മൾ ഫുൾ ടൈം ബെഡ് റെസ്റ്റ് എടുക്കണമെന്ന് ഒരു ഡോക്ടേഴ്സും ഇപ്പം പറയുന്നില്ല. എന്തായാലും നമുക്ക് കുറച്ച് റെസ്റ്റ് ആ ഒരു പ്രോസസ്സ് കഴിഞ്ഞതുകൊണ്ട് ആവശ്യമാണ്. അല്ലാണ്ട് ട്വന്റി ഫോർ അവേഴ്സ് നമ്മൾ കിടക്കണം, അല്ലെങ്കിൽ നടുവേദന വരും, കാലുവേദന വരും, ഒന്നുമില്ല. എൻ്റെ ഡോക്ടർ എന്നോട് തന്നെ പറഞ്ഞതാണ്, നമ്മൾ കുറച്ച് എണീറ്റ് നടക്കും, എല്ലാ കാര്യങ്ങളും ചെയ്യും, കുറച്ച് കുറച്ചെല്ലാം വേണം, എന്നാലേ നമുക്ക് ബോഡിക്കെല്ലാം ഒരു ഒരു റിലാക്സേഷൻ ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് നമ്മൾ ട്വന്റി ഫോർ അവേഴ്സ് അങ്ങനെ കിടക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ നമ്മൾ family ന്റെ കൂടെ സമയം സ്പെൻഡ് ചെയ്യുക. വെറുതെ പുറത്ത് കറങ്ങാൻ പോവുക, മുറ്റത്തിറങ്ങി നടക്കുക, അങ്ങനെയല്ല പറയുന്നത്, അതൊന്നും ചെയ്യണമെന്നില്ല. ഒന്ന് ഹാളിലെല്ലാം വന്ന് എല്ലാവരുടെ കൂടി ഇരിക്കുക, കുറച്ച് നേരം അവനെയും കൊണ്ട് ഹാളിൽ വന്നിരിക്കുക, അങ്ങനെയെല്ലാം ചെയ്യുന്നതിനെ കൊണ്ട് ദോഷമൊന്നുമില്ലല്ലോ. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കും ഒരു മെന്റലി നമുക്ക് ഫ്രീ ആവുള്ളൂ. നമ്മൾ കുറേ ഫുഡ് കഴിക്കുന്നതിനേക്കാളും നമുക്ക് ഫിസിക്കൽ സപ്പോർട്ട് കിട്ടുന്നതിനേക്കാളും മെന്റൽ സപ്പോർട്ടാണ് കൂടുതൽ ഈ സമയത്ത് വേണ്ടത്. എസ്പെഷ്യലി family യിലുള്ള ആൾക്കാരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് സ്മൂത്തായിട്ട് കാര്യങ്ങളെല്ലാം പോവുള്ളൂ. അതെന്തായാലും ആവശ്യമാണ്. ഉറക്കത്തിനായാലും രാത്രി ആയാലും എല്ലാം എല്ലാം ഒരു ബാലൻസ്ഡ് ആയിട്ട് പോയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നമ്മുടെ postpartum എന്ന് പറയുന്ന ആ ഒരു സമയം എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വീട്ടുകാർ എല്ലാവരും ഉള്ളതുകൊണ്ടാണ് എനിക്കിപ്പോഴും ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ നമുക്ക് മൊത്തത്തിലൊരു ഡൗൺ ആയി പോകും അല്ലേ. ഞാൻ നിങ്ങൾക്കറിയാലോ വീഡിയോയിലെല്ലാം എപ്പോഴും കാണുന്നില്ല, ആക്റ്റീവായിട്ട് നിൽക്കുമ്പോൾ ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, അതെല്ലാം എനിക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒരു സങ്കടം ഉണ്ടായ സമയമാണ്. പക്ഷെ ഇപ്പോൾ എല്ലാവരും കൂടി ഉള്ളത് കൊണ്ട് ഞാൻ ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ നിച്ചൂട്ടിൻ്റെ കൂടെ സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ബാക്കി എല്ലാവരും എല്ലാം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വാവേനെ എടുത്ത് പോയിട്ട് ഞാൻ നിച്ചൂട്ടിനെ ഉറക്കുന്നതും ഫുഡ് കൊടുക്കുന്നതും എല്ലാം പണ്ടത്തെ പോലെ തന്നെ ഏകദേശം എല്ലാം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് മോക്കും വലിയ കുഴപ്പമില്ല, എനക്കും വലിയ കുഴപ്പമില്ല, അങ്ങനെയെല്ലാമാണ്. അങ്ങനെ ഒന്ന് ഫാമിലിൻ്റെ സപ്പോർട്ട് നമുക്ക് ശരിക്കും ആവശ്യമാണ് കേട്ടോ. ആരെങ്കിലും നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങളെ വീട്ടിൽ പ്രസവിച്ച ആൾക്കാരുണ്ടെങ്കിൽ അവർക്കൊരു മെൻ്റൽ സപ്പോർട്ട് കൊടുക്കുക കേട്ടോ. അധികം നമ്മളിങ്ങനെ പിടിച്ചു വെക്കാതെ മറ്റുള്ളവർ എന്ത് പറയുന്നു പറഞ്ഞിട്ട് പിടിച്ചു വെക്കാണ്ട് ഒന്ന് ഫ്രീ ആക്കിയിട്ട് വിടുക അവരാ. പിന്നെ ഒരാൾ പറഞ്ഞതാണേ, ഇപ്പം തന്നെ ഓൾറെഡി ഒരു പത്ത് കിലോളം കൂടിയിട്ടുണ്ട്, എന്നിട്ടും ഫുഡ് നല്ലോണം ചോറ് കഴിച്ചിട്ട് നല്ലോണം ഫുഡ് കഴിച്ചാലേ പാലുണ്ടാവൂന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നിർബന്ധിക്കാന്ന് വീട്ടിൽ നിന്ന്, പാലില്ല കുട്ടിക്ക്, നീ കഴിക്കാത്തോണ്ടാന്ന് കുട്ടി വെയിറ്റ് ഇല്ലാതെ എന്നെല്ലാം പറഞ്ഞിട്ട് കുറ്റപ്പെടുത്തുന്നെല്ലാം പറഞ്ഞിട്ട് കുഴപ്പാക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊന്നും ഇല്ല കേട്ടാ. തടിച്ചുണ്ടായാലും മാത്രമേ കുട്ടിക്ക് കൊടുക്കേണ്ട പാല് അമ്മമാർക്ക് ഉണ്ടാവുള്ളൂ എന്നുള്ളതൊക്കെ വെറും തെറ്റിദ്ധാരണയാണ്. നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ന്യൂട്രിയൻസ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക എന്നുള്ളതേ ഉള്ളൂ. കുറേ ചോറ് വാരി തിന്നതിനെ കൊണ്ട് പാല് വരുമൊന്നുമില്ല. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. വലിച്ചു വാരി തിന്നണമെന്ന് ഒരിക്കലും ഇല്ല. ആ വെയിറ്റ് കൂടിയ വെയിറ്റ് കുറക്കാൻ വേണ്ടി നമ്മൾ പിന്നെ മെനക്കെടേണ്ടി വരും. ഇന്നലെ ഞാൻ ഞാൻ ഡോക്ടറെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ കാര്യമാണ്, ചിലവർ പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ഫുഡൊക്കെ കഴിക്കുമ്പോൾ നല്ലോണം തടിക്കും, ചിലവർ എത്ര കഴിച്ചാലും തടിക്കൂല, കുട്ടിക്ക് പാൽ കൊടുക്കുന്നതുകൊണ്ട് മെലിഞ്ഞന്നെ ഇരിക്കും. അങ്ങനെ വിചാരിച്ചിട്ട് അവർ ഹെൽത്തി അല്ല, പാലില്ല, അങ്ങനെയില്ല അർത്ഥമില്ല. അത് ഓരോരാളെ ബോഡി നേച്ചർ പോലെ ഇരിക്കും. പാരമ്പര്യമായിട്ട് വരുന്നത് എങ്ങനെയാണോ അതൊക്കെ നോക്കിയിട്ടാണ് തടിയും തടിക്കുറവെല്ലാം ഉണ്ടാവുക. പിന്നെ കുട്ടി കാണുമ്പം ജനിക്കുമ്പോൾ നല്ല ഗുണ്ടാപ്പ് പോയിട്ടുണ്ടായിന്, ഇപ്പം തീരെ വെയിറ്റ് ഇല്ല, അതുകൊണ്ട് പാലില്ലാത്തതുകൊണ്ടാണെന്നെല്ലാം പറഞ്ഞിട്ടുള്ള കുറ്റപ്പെടുത്തൽ കേട്ടിട്ട് ഒരു കുട്ടി ഇങ്ങനെ കരഞ്ഞോണ്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിന് കേട്ടാ. കുട്ടി എന്തായാലും ജനിച്ച ഉള്ള വെയിറ്റ് പിന്നീട് ഉണ്ടാവില്ല, അത് കുറച്ച് കുറയും, പിന്നെയാണ് കൂടാൻ വേണ്ടിയിട്ട് തുടങ്ങുക. അതൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ ആൾക്കാർക്കൊന്നും മനസ്സിലാവൂല. എന്നാലും നമ്മളതൊന്നും നെവർ മൈൻഡാക്കി വിടുക, ഇലേ കേട്ട് ഇലേ വിടുക. ദയവ് ചെയ്ത് ആരും പോയി കഴിഞ്ഞാൽ പാലില്ലേ, പാല് കൊടുക്കുന്നില്ലേ, പാല് കുടിക്കുന്നില്ലേ, അങ്ങനത്തെ ചോദ്യങ്ങളെല്ലാം ഒന്നും ഒഴിവാക്കുക. പാല് കൊടുക്കുക എന്നെല്ലാം പറയുന്നത് കുട്ടി അമ്മയും തമ്മിലുള്ള പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്. പാലില്ലേ ഉണ്ടോ എന്നെല്ലാം അവർ നോക്കിയിട്ട് ചെയ്തോളും. നമ്മൾ ചോദിക്കുന്ന സമയത്ത് ഒരിക്കലും ഒരു ചോദിച്ചുകൂടാത്തൊരു ചോദ്യമാണത്. ഒരു ഡോക്ടർ പറയുന്ന കേട്ടു, അങ്ങനെ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ആ എൻ്റെ കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്, പുറത്ത് കൊടുക്കാനുള്ള പാലൊന്നും ഇല്ല എന്ന് പറഞ്ഞാൽ മതി എന്നൊക്കെ ഒരു ഡോക്ടർ പറഞ്ഞ വീഡിയോ ചെയ്തിട്ടുണ്ടായിന്. പക്ഷെ നമ്മളങ്ങനെ തർക്കുത്തരം പറയാൻ നിൽക്കണ്ട. അഥവാ കേട്ട് കഴിഞ്ഞാൽ ഇലേ കേൾക്കുക, ഇലേ അങ്ങ് വിടുക. നമ്മളത് ആലോചിച്ച് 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 നമ്മളെ സങ്കടപ്പെടുത്തി അങ്ങനെ ആക്കേണ്ട ആവശ്യമില്ല കേട്ടാ.
ഞാൻ വീണ്ടും പറയാണ്, ഞാൻ എക്സ്പേർട്ടായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ ആരുമല്ല. കുറേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ മെസ്സേജ് അയക്കുന്നതുകൊണ്ട് കോമൺ ആയിട്ട് അങ്ങനെ പറഞ്ഞേ ഉള്ളൂ. നമ്മളെ വീഡിയോസ് കാണുന്നവരും പ്രസവിച്ചിട്ടില്ല കുട്ടീനെ അമ്മേനൊക്കെ കാണാൻ പോകുന്നവരുണ്ടാവും. അപ്പോൾ നമ്മളെങ്കിലും ഒന്ന് നോക്കി കണ്ടും മനസ്സിലാക്കിയിട്ട് ചെയ്യുമോ, അയ്യോ നല്ലോണം മെലിഞ്ഞു പോയല്ലോ, അല്ലെങ്കിൽ ഇതെന്ത് തടിയാ തടിച്ച്, കുട്ടിക്ക് കാണാൻ തീരെ വെയിറ്റ് ഇല്ലല്ലോ, പാല് കൊടുക്കുന്നില്ലേ, പാലില്ലേ, അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ പരമാവധി ഒന്ന് ഒഴിവാക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഈ കാര്യം കൂടെ ഒന്ന് ഉൾപ്പെടുത്തണം എന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ഇരുന്നിട്ട് പറഞ്ഞത് കേട്ടോ. വാവ അപ്പുറം നല്ല ഉറക്കാണ്. ഇനി വാവേൻ്റെ അടുത്തേക്ക് പോട്ടെ. അടുത്ത ദിവസം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ടാറ്റ.